എന്ന്.
ഓക്കെ ഗൈസ്, അപ്പം മുന്നൂറ്റിയാറ് ഡയമണ്ട് ബുയാ പാസ് എടുക്കണമെങ്കിൽ എത്ര? നാനൂറ്റി തൊണ്ണൂറ്റൊമ്പ അല്ല മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വേണോടാ? ഏ
എട് കൊള്ളാം.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അല്ല, ഇതെട്.
വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്.
എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്രീമിയം എടു.
ആ സൂപ്പർ. എവിടെ മുന്നൂറ്റി തൊണ്ണൂറ്റി എങ്ങനെ ആക്കോ നോക്കണ്. പ്രീമിയം എടുത്ത് എന്തോ കിട്ടും? പ്രീമിയം എടുത്താ
പ്രീമിയം എടുത്ത് ആ എനിക്ക്
എന്തെങ്കിലുമൊക്കെ കിട്ടും ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും നമുക്കൊരു നൂറ് ഡയമണ്ട് സെറ്റ് ആക്കണമല്ലേ? ആക്കും ഗൈസ്, ആക്കും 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 നമ്മൾ. അപ്പം എന്തായാലും നമുക്ക് ടോപ്പപ്പ് ചെയ്തിട്ട് വരാം. ടോപ്പപ്പ് ചെയ്യാം ബ്രോ. ഫണ്ടിൻ്റെ ഇഷ്യൂ നല്ല ഇഷ്യൂ ഉണ്ട്. എന്നാലും നമ്മൾ എവിടെ നിന്നെങ്കിലുമൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് എടുക്കാം, നോക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് എൺപതിൻ്റെ ചെയ്യാല്ലേ
പോയാ
സാധനം. Item purchased will be added to your account ഷോർട്ടിലിയോ? Okay, സാധനം എവിടെ? ടോപ്പ് അപ്പ് ഇവൻറ്റ് എടാ ചെയ്തടാ. ഓക്കെ ആയി ബ്രോ, ഓക്കെ ആയി ബ്രോ. ടോപ്പ് അപ്പ് ഇവൻ്റ് എവിടെ? ടോപ്പ് അപ്പ് ഇവൻറ്റ് ഗൈസ്, നമ്മൾ ഈ ഗ്ലൂ വാൾ എടുക്കാൻ പോകുന്നു ഗൈസ്. ഓക്കെ, ഹലോ കേൾക്കുന്നുണ്ടോ നീ? ക്ലെയിം കറോ ബായ്. എടാ ഗ്ലൂ വാൾ എടുത്ത്, ഗ്ലൂ വാൾ എടുത്ത് ഏതാ ഗൈസ്? അപ്പം എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. ബുയ പാസ് എടുക്കാൻ വേണ്ട, ബുയ പാസ് എടുക്കട്ടാ, എടുക്കട്ടാടാ. അല്ലെങ്കിൽ നമുക്ക് ഇവ what spin ചെയ്താലോ? എന്തിനു പറയണേ? ഏ
ഇന്ന് തന്നെ ഇങ്ങോട്ടെടു.
അത് കിട്ടൂല, നാനൂറ് ഡയമണ്ടിൽ എമൗണ്ട് കിട്ടൂല.
അല്ലേലും ഇങ്ങോട്ട് എന്തിനു വേണം ആർക്കും ഒന്നിന്.
അത് എനിക്കിഷ്ടപ്പെട്ടില്ല എമൗണ്ട് ബ്രദർ. നമ്മുടെ ബുയാ പാസ് എടാ, എടാ ബുയാ പാസ് ഇതിൻ്റെ അകത്ത് നിന്ന് എടുത്ത ഇതാണോ? അത് പോയല്ലേ ബുയാ പാസ് പോയല്ലേ ഇതിൻ്റെ അകത്തുനിന്ന്? എന്തായാലും നമുക്ക് ആ
നീ പോയി അതൊന്നും കൊള്ളാം.
എന്ത്
ഇവോ ആ ഇതുണ്ട്, എം തന്നെ ഉണ്ട്, പക്ഷെ കിട്ടൂല.
എടാ എംഡനുണ്ട്, കിട്ടൂല. അത് കിട്ടണമെങ്കിൽ ഫെമാസ് അല്ലെങ്കിൽ ഗ്രോസ് കിട്ടും. അത് രണ്ട് തേങ്ങ വെച്ച് ഞാൻ എന്ത് ചെയ്യാ?
കൊള്ളൂല, കൊള്ളൂല. യു എം ബിയോ
ബുയാ പാസ് ആകുമ്പോൾ കുറച്ച് ഐറ്റംസ് കൂടുതലെങ്കിലും കിട്ടും.
അതാ യു എം ബി കിട്ടിയാലും കുഴപ്പമില്ല. നീ എന്തായാലും പുതിയ പാട്ട്.
ബുയാ പാസ് എടുക്കാം, ബുയാ പാസ് എടുക്കാം. നാനൂറ്റി ആറ് ഡയമണ്ട്. എൻ്റെ ദൈവം, എൻ്റെ ഇപ്പം ഏഴ് ഡയമണ്ട് ആവും. ഇനി നാല് ഇമോട്ട് സ്ലോട്ട് കിട്ടും. Repurchase diamond at level നൂറ്. Okay okay, premium profile badge കിട്ടും. ഓക്കെ, എന്തായാലും നമുക്ക് എടുക്കാം ഗൈസ്. അപ്പം നമ്മൾ ത്രീ നയൻറ്റി നയൻ ഡയമണ്ട് കൊടുത്ത് ഗൈസ് നമ്മൾ ഇവോ ബുഷ ഇവോ അല്ലല്ല ബുയാ പാസ് നമ്മളത് എടുക്കാൻ പോവാണ് ഗൈസ്. റെഡി വൺ, എടുക്കട്ടാടാ.
One two three. Diamond diamond കാണുമ്പം ബ്രോ സ്പെൻഡാക്കാനും തോന്നില്ല. എന്നാലും നമുക്കിത് നമ്മളിതാ എടുത്തിട്ടുണ്ട് ഗൈസ്. എൻ്റെ രണ്ടാമത്തെ ബൂയ പാസ് ഗൈസ്, രണ്ടാമത്തെ ബൂയ പാസ്.
നീ എന്നിട്ട് ലെവല് നൂറ്റി ഇരുപതാക്കി കിടിലല്ലേ?
ഏ ആ unlocked two times.
ലെവല് നൂറ്റി ഇരുപതിലെ first
Congrats, your booyah pass is now premium. Premium അടുത്ത ശരി. Tap to skip. എടുത്ത ബ്രോ, എടുത്ത ബ്രോ, എടുത്ത ബ്രോ, നമ്മൾ എടുത്ത bro.
എടുത്തപ്പോ
Okay, purchase the booyah pass and reach level hundred. എടാ നൂറ് ലെവലായി ഇരുപത് പെർസെൻറ്റേജ് ഓഫർ കിട്ടും. കൊള്ളാം, അത് നന്നായിട്ടുണ്ട്. എടാ നീ വാ തുറന്ന് പറയടാ എന്തിനേലും.
ഇപ്പോഴാണോ കണ്ടത്?
അല്ല നേരത്തെ കണ്ട്. ആദ്യം തന്നെ നമ്മൾ ഈ ബണ്ടിൽ ഓപ്പൺ ചെയ്ത്. ആ കുഴപ്പമില്ല, നമുക്ക് എന്തായാലും എക്വിപ്പാക്കാം. നമുക്ക് എന്ത് ചെയ്യണം എന്നിട്ട് ഓരോരോ സാധനങ്ങൾ നമുക്ക് ക്ലെയിം ചെയ്യാം case. Okay, first female bundle. ഏ
ആ.
ടാടാ
നീ ലെവല് നൂറായ
നൂറ്റി രണ്ട് എന്തോ ആയി. ഓക്കെ, ഫീമെയിൽ ബണ്ടിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. അടുത്തെന്തുവാ?
നൂറ്റി ഇരുപതാ
എടാ ക്ലെയിം ആള് കൊടുക്കട്ടെ, എനിക്ക് വയ്യ ഓരോന്നായിട്ട് പിതുക്കി പിതുക്കി ഇരിക്കാൻ.
ക്ലെയിം ഓടോട് എന്നിട്ട് എടുത്ത് കാണിച്ചോളൂ. അല്ല പിന്നെ
ക്ലെയിം ഓള് കൊടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് എന്തൊക്കെ കിട്ടിയ? ഒരു പെട്ടി, അഞ്ച് യൂണിവേഴ്സൽ ടോക്കൺ, ഇത് sky surface board, loot box, back pack, emote ഉണ്ടോ? ഇമോട്ട് ഉണ്ടോ ബോയ പാസിൽ?
ഉണ്ടുണ്ട്, ഇമോട്ടുണ്ട്, ഒരു ഹീൽ പിസ്റ്റലിന്റെ സ്കിന്നുണ്ട്, അത് കൊള്ളാം.
ആ ഇത്രയൊക്കെ തന്നെ. ഓക്കെ ഗൈസ്, ഇതിന് ഇതിനകത്തുള്ള എല്ലാ പെറ്റും എൻ്റെ കയ്യിലുണ്ടല്ലോ.
ബാക്ക് പാക്ക് ഉണ്ട്.
ഗോൾഡ് എടുക്കാം. അങ്ങനെ ഗൈസ് നമ്മൾ നാനൂറ്റി സംതിങ് ഡയമണ്ട് ഉണ്ടായിരുന്നു, നമ്മൾ വെറും ഏഴ് ഡയമണ്ടായി. ഓക്കെ ഗൈസ്, എത്ര പെട്ടെന്നാണ് മയില് ഡയമണ്ട് എല്ലാം പോയത്. ദേഷ്യം പറഞ്ഞു.
ഏഴ് ഡയമണ്ട് വൻ ഗീവവേ, വൻ ഗീവവേ.
ഏഴ് ഡയമണ്ട്, ഏഴ് ഡയമണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരിതാണെന്ന് തോന്നുന്നു. ആ നോക്കാം നോക്കാം നോക്കാം. ഇനി എന്തോ കിട്ടി? ഇമോട്ടില്ലേ? ഇമോട്ടല്ലേ?
ഇമോട്ടുണ്ട്, ഗ്രനേഡുണ്ട്.
എടാ നാലെണ്ണം എക്സ്ട്രാ കിട്ടിയടാ, നാല് സ്ലോട്ട്. അത് പെർമനന്റ് ആണോ അല്ലേ പോവോ? ഏ അതല്ല, നാല് മറ്റേ ഇമോട്ട് സ്ലോട്ട് നാലെണ്ണം എക്സ്ട്രാ കിട്ടി, അത് പോവോ അല്ലേ പെർമനന്റ് ആണോ?
അതറിയാൻ പറ്റുമല്ലോ.
പാരഡോക്സ് ഇതൊക്കെ എന്താ ബ്രോ ഡൗൺലോഡ് ചെയ്യാത്തെ? തൊഴണ ഇമോട്ട് വേണ്ട. ത്രട്ടൺ ഇമോട്ട് എക്വിപ്പ് എക്വിപ്പഡ്. എടാ ബുയ പാസിന്റെ ഇമോട്ട് ഇതാണ്. എടാ മോനെ കൊള്ളല്ല മയിര്. അപ്പൊ ഗൈസ് ഇതൊക്കെയാണ് നമ്മളെ ബുയ പാസും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. ആ അടുത്ത ഗ്ലൂവാളുടെ സ്കിന്നും കൂടെ നോക്കട്ടെ, ഗ്ലൂവാളുടെ സ്കിന്നും കൂടെ നോക്കട്ടെ. ഹലോ,
ഗ്ലൂവാള പിന്നെ ഇതുണ്ട് ഗ്രനേഡ്.
ആ ബാറ്റിന്റെ സ്കിൻ, ബാറ്റിന്റെ സ്കിന്നുണ്ട്. അത് ഒരു ഊത്ത ബാറ്റ്. ഗ്ലൂവാൾ നോക്കട്ടെ, ഗ്ലൂവാൾ നോക്കട്ടെ.
കൈബോർഡിന്റെ
ഓ അതുണ്ട് അതുണ്ട്. ട്രീറ്റ്മെന്റിന്റെ ലെജൻഡറി സ്കിന്നുണ്ട്.
കൊള്ളാം.
ട്രീറ്റ്മെന്റിന്റെ ലെജൻഡറി സ്കിന്നുണ്ട്.
അതേന്നാ പറഞ്ഞ കൊള്ളാം.
അതവിടെ സർഫസ് ബോർഡ് എവിടെ? സർഫസ് ബോർഡ് അപ്പുറത്തല്ലേ, വോൾട്ടിലല്ലേ? എടാ ബാക്ക് പാക്ക് വിഷയമാണെന്ന് തോന്നുന്നുണ്ടാ. യെസ്, ബാക്ക് പാക്ക് കൊള്ളാം.
ഇട്ടോടാ.
ലോഡ് ബോക്സും കുഴപ്പമില്ല. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമാണ് എല്ലാം, എല്ലാം black black and white theme.
ഉം.
എടാ പതിനഞ്ച് യൂണിവേഴ്സൽ ടോക്കണായി. ഏതായാലും ലെവൽ ത്രീയിലോട്ട്, ലെവൽ ത്രീന്ന് ലെവൽ ഫോറിലോ, ഷേ ലെവൽ വണ്ണിന്ന് ലെവൽ ടൂലോട്ട് ആക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇല്ല, ഒന്നും ആക്കാൻ പറ്റത്തില്ല. സ്കാറ് ഓക്കെ, സമാധാനം, സന്തോഷം. അപ്പം ശരി ഗൈസ്, അപ്പം ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വെച്ചവർ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു BOOYAH PASS എടുക്കുന്ന വീഡിയോ ആണ് ഞാൻ വലിച്ചു നീട്ടി ഇതുവരെ ആക്കി. അപ്പം ശരി ശരി ഗൈസ്, ഓക്കെ.